ഊ എന്റെ മോനെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു നാടൻ വല മേടിച്ചിട്ടാ. നമ്മുടെ പഴയ വലയിൽ 7 മുഴത്തിന്റെ അത് കൊടുത്തിട്ട് ബാലൻസ് പൈസ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വല മേടിച്ചത്. ഈ വല വന്നത് 9.5 മുഴം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. 9 മുഴം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 18 അടി നീളവും പിന്നെ വിരിവ് വരുമ്പോൾ ഒരു 36 അടി നീളം എടുത്ത് വന്നിട്ടോ നമ്മുടെ ഈ വല. നല്ല വലിയ വലയാണ് കേട്ടോ. നമ്മുടെ ഈ വലയുടെ വെയിറ്റ് വന്നത് 5 കിലോ കേട്ടോ. കണ്ടാ, കറക്റ്റ് 5 കിലോ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വല വീശാനായിട്ട് നമ്മുടെ മുനമ്പം ഹാർബറിൽ വന്നൊക്കെ ഞാനും അഭിമച്ചാനും കൂടെ. അപ്പോൾ ഇത്രയും വലിയ വല നമ്മൾ ആദ്യമായിട്ടാണ് വീശാൻ പോണത്. എത്രത്തോളം വിരിയുമെന്നൊന്നും അറിയില്ല. നമ്മുടെ ആദ്യത്തെ വല 7 മുഴം വലയായിരുന്നു. അതൊക്കെ വിരിക്കാൻ നമുക്ക് എളുപ്പമായിരുന്നു. പക്ഷേ ഇത് വിരിക്കാനായിട്ട് കുറച്ച് പാടുപെടും കേട്ടോ. അത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നല്ല പാടുപെട്ടാണ് നമ്മൾ ഈ വല വിരിച്ചത്. നമുക്ക് അത്ര വലിയ വല വീശാനൊന്നും അറിയില്ല. നമ്മൊരു യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ വല വീശുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വല അത്യാവശ്യം വിരിവൊക്കെ വന്ന് കുഴപ്പമൊന്നുമില്ല, ഒരു മുക്കാ ഭാഗമൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനുണ്ടാന്ന് നോക്കിയാലോ.
ഊ എന്റെ മോനെ.
ആദ്യത്തെ വീശി തരതേ അടിപൊളി ഒരു വഴുതേണ്ട നമ്മുടെ വലയിലൊന്ന് കയറിയത് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കേട്ടോ. ഫസ്റ്റ് വീശിനെ നമുക്ക് ഈ വഴുതനെ കിട്ടി. നമുക്ക് കൂടുതലും വന്നത് നമ്മുടെ ഈ മുതലിനെ പിടിക്കാനായിട്ടോ. ഹാർബറിൽ എപ്പോൾ വന്നാലും നമുക്ക് ഇതിനെ കിട്ടാനാണ് നമ്മൾ കൂടുതലും വല വീശാറ്. അപ്പം നമുക്കിത് നമ്മുടെ അടിപൊളി ഒരു വഴുതനെ കിട്ടിയേട്ടാ.
അടിപൊളി വഴുത, ഒരു 3/4 കിലോ ഏകദേശം ഉണ്ടാവും.